ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? ഇന്ന് കടയ്ക്ക് പോകുമ്പോഴത്തെ ഇന്നത്തെ ഒരു എന്റെ രാവിലത്തെ ഒരു കുറച്ച് കുറച്ച് നേരത്തെ ഒരു പരിപാടിയാണ്. ഏതാ കയ്പ്പക്ക നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി, അത് കഴിഞ്ഞിട്ട് അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് അതിക്ക് ലേശം ചെറിയ ഉള്ളി പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട്. എന്നിട്ട് എന്തൊക്കെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതേ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാനൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തൊക്കെ ഇന്ന് കയ്പ്പക്കണ്ട ഒരു ഉപ്പേരി ഒക്കെ ഉണ്ട്. അതിക്ക് ശേഷം അത്യാവശ്യത്തിന് ഉപ്പിട്ട്. എന്തെന്നാ ഈ കയ്പ്പക്ക ഇത്ര കയ്പ്പെന്നാവല്ലേ? ആരെയും എന്തെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതണേ. അതാ കയ്പ്പൊക്കെ അതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്ക് ഇനി അത് ചട്ടിയിലേക്ക് ഇടാം. എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? ഇന്ന് ഞാൻ കടയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കിയ ഉപ്പേരി ഇട്ടത്. ഈ കയ്പ്പൊക്കെ എന്തൊരു കയ്പ്പാണെന്ന് അറിയോ? ഇങ്ങനെ വെച്ചിട്ടും കയ്പ്പ് വന്ന പക്ഷേ അതിന്റെ ഇതൊക്കെ എടുക്കണ്ടേ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വാട്ടിയുണ്ടല്ലോ ഇങ്ങനെ ഇതാവില്ല. അതിന് ശേഷം ഇതാ കട്ടൻ ചായ കുടിക്കാൻ. അതുപോലെ ഇന്നലെ തലേദിവസത്തെ രാത്രിക്ക് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഇതാണ്. ഇതാണ് രാവിലെ ചായക്ക് കടി. പച്ചമുളക് എന്തിനു പൊരിക്കാൻ വേണ്ടിയിട്ട് എന്താ കട്ടൻ ചായ. അത് ചായ കൊടുക്കുമ്പത്തിന് കയ്പ്പക്ക ഉപ്പേരി ഒന്ന് വേവട്ടെ, അതുവരെ നമുക്ക് ചായ കുടിക്കാൻ നിൽക്കട്ടെ. രാവിലെ ചായ ഇതാ അങ്ങനെ ഉപ്പേരി ഇങ്ങനെ. എന്നിട്ട് എന്തൊക്കെ ആരൊന്നും എന്തും മിണ്ടാത്ത എന്താ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അങ്ങനെ ആരും എന്റെ അടുത്ത് കാണാത്ത വീഡിയോസ് കഴിയുന്ന പരമാവധി നിങ്ങൾ കാണുക. കാണാൻ ഇഷ്ടമില്ലേ വേണ്ട, തുറന്നുവെച്ചാലും മതി.
ഇതാ അങ്ങനെ ചായകുടിയും കഴിഞ്ഞ് കടയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ റൂമിന്റെ അടുത്ത് ലൈറ്റിട്ട്. പിന്നെ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.